കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സാപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിധിയാണ്. വിധി ആദ്യം വായിക്കാം, അതിനുശേഷം അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത്, the High Court recently held that a family court cannot pass a divorce decree on admission, assuming that the marriage is dissolved in the hearts and minds of the parties when the parties have not led any evidence or withdrawn their allegations against each other. A division bench of Justice R.D. Dhanuka and Justice Gauri Godse set aside divorce decree on admission passed by the family എന്നുള്ളതാണ് ഇതിൻ്റെ പോയിന്റ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഒരു പുതിയൊരു ടേം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്, ഹാർട്ട് ആൻഡ് മൈൻഡ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. എന്ന് പറയുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ തല്ലുകൂടുന്നു. അവരെന്ത് ചെയ്യുന്നു? കോടതിയിൽ കേസ് കൊടുക്കുന്നു, ഡിവോഴ്സിന് വേണ്ടി കേസ് കൊടുക്കുന്നു. പക്ഷേ കേസ് കൊടുത്തു എന്നുള്ളതല്ലാതെ ഡിവോഴ്സിന് ആവശ്യമായിട്ടുള്ള ഗ്രൗണ്ടുകൾ ഒന്നും തന്നെ അതിലില്ല എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരമാണെങ്കിൽ അതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മുസ്ലിം മാരേജ് ആക്ട് അല്ലെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലോ ആണെങ്കിൽ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈവൻ നമ്മുടെ ക്രിസ്ത്യൻ ലോ ആണെങ്കിലും അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും തന്നെ എവിഡൻസോ തെളിവുകളോ ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കേസ് ഫയൽ ചെയ്യാണ്. പക്ഷേ ഇവർക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോകാനായിട്ട് ഒരു താല്പര്യവുമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേസ് കൊടുത്താൽ കുടുംബ കോടതിക്ക് ട്രയൽ ഒന്നും നടത്താതെ പോലും ഈ ഒരു കേസിൽ വിധി പ്രഖ്യാപിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. അതുപോലെ തന്നെ withdrawn their allegations against each other, രണ്ട് ആളുകൾക്കും എതിരെയായിട്ട്, ഭാര്യ ഭർത്താവിനെതിരെയും ഭർത്താവ് ഭാര്യയ്ക്ക് എതിരെയുമായി പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ പിൻവലിച്ചാൽ പോലും എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഇതുപോലെ കുടുംബ കോടതിക്ക് ഡിവോഴ്സ് ഗ്രാന്റ് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടേമാണ് hearts and mind എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ പുതിയൊരു ഇൻഫോർമേഷനാണ്. നിങ്ങൾക്ക് ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.